മുതലപ്പൊഴിയിൽ പൊഴി മുറിച്ചു. പ്രദേശത്തെ ആഴം കൂട്ടുന്നതിനുള്ള പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം കണ്ണൂരിൽ നിന്നുള്ള ഡ്രഡ്ജർ അകത്തെത്തിക്കും. ഡ്രഡ്ജർ പ്രവർത്തന സജ്ജമാകാൻ 1.5 ദിവസം എടുക്കുമെന്നാണ് സൂചന. മറ്റന്നാളോടുകൂടി പുതിയ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണൽ നീക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കമലേഷ് തെക്കേക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നിലവിൽ 2 എക്സ്കവേറ്ററുകളും ഒരു ഡ്രഡ്ജറും ഉപയോഗിച്ചാണ് മുതലപ്പൊഴിയിലെ ഈ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് വേഗത പോരാ എന്നുള്ളത് കൊണ്ടാണ് മറ്റൊരു ഡ്രഡ്ജർ കൂടി കണ്ണൂരിൽ നിന്നും ഇന്ന് രാവിലെ എത്തിച്ചത്, ചന്ദ്രഗിരി എന്നു പേരുള്ള ഡ്രഡ്ജർ. എന്നാൽ ഈ പൊഴി മുറിച്ചാൽ മാത്രമേ ഈ ഡ്രഡ്ജറിന് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് തന്നെ പൊഴി മുറിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ത്വരിതഗതിയിൽ ഇന്ന് നടന്നുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ വൈകിട്ട് 3 മണിയോടുകൂടി പൊഴി മുറിക്കാൻ സാധിച്ചു. എന്നാൽ ഈ ഡ്രഡ്ജർ അകത്ത് കയറ്റിയാലും പെട്ടെന്ന് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 1.5 ദിവസമെങ്കിലും മിനിമം ഇതിന്റെ മറ്റ് സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഇത് പ്രവർത്തനയോഗ്യമാക്കാനുള്ള സജ്ജീകരണങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റന്നാളോടുകൂടി മാത്രമാണ് ഈ പുതിയ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മണൽ നീക്കം ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ മണൽ നീക്കം, അതായത് പുതിയ ഡ്രഡ്ജർ കൂടി വരുന്നതോടുകൂടി ഇതിന്റെ വേഗത വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നിലയിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ മണൽ നീക്കാൻ കഴിയും എന്നതാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളും ആ നിലയിലുള്ള പ്രതികരണം തന്നെ നമ്മളോട് നടത്തുകയും ചെയ്യുന്നു. വളരെ പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷ തന്നെയാണ് അവർക്കുള്ളത്. ചില ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല നിലയിൽ കാര്യങ്ങൾ നടത്തുന്ന ഈ സർക്കാരിന് പോലും, സംസ്ഥാന സർക്കാരിന് പോലും അതിൻ്റെ ഭാഗമായി പേരുദോഷം കേൾക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവരെ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി നടത്തിക്കാനുള്ള ഒരു നിർദ്ദേശം ഫിഷറീസ് മന്ത്രിയുടെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഈ നാട്ടുകാരുടെ, പ്രദേശവാസികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ ഉൾപ്പെടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകിയത്.